എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എപ്പിസോഡ് അറുപത്തി ഒൻപത്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ആദ്യം തന്നെ ഒന്ന് കമന്റ് ചെയ്യുക. ഷാനവാസിനെ ലാലേട്ടൻ എടുത്തിട്ട് വറുത്തലക്കി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ലാലേട്ടൻ തന്നെ എന്തൊക്കെയോ കുറെ വിഴുങ്ങിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിൽ ആദ്യം തന്നെ ഒരു എക്സാമ്പിൾ പറയാം. ആദ്യം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറിന്റെ അടുത്ത്, അക്ബറിന്റെ അടുത്തല്ല സോറി ഷാനവാസിന്റെ അടുത്ത് തന്നെ, അക്ബറുമായിട്ട് ഇത്ര ഇതുള്ളത് എന്തുകൊണ്ടാണ്, മുന്നേ അക്ബറിൽ നിന്നും ഏത് ടാസ്കിലാണ് മോശം അനുഭവം ഉള്ളത് എന്നുള്ള രീതിയിൽ ഷാനവാസിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിച്ച സമയത്ത് ഷാനവാസ് മുന്നേ നടന്നിട്ടുള്ള ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് തുടങ്ങിയത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു പോയ കാര്യമല്ലേ, പഴയ കാര്യങ്ങളെ പറ്റിയിട്ട് എന്താണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. അവിടെ തന്നെ എനിക്ക് ഭയങ്കര ഒരു റോങ് ആയിട്ടാണ് തോന്നിയത്. ലാലേട്ടൻ പ്രൊമോയിലൊക്കെ കലക്കുന്നത് കണ്ട്, പക്ഷെ എപ്പിസോഡിലോട്ട് വന്ന സമയത്ത് ലാലേട്ടൻ ഒരു നിലപാടില്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്ത്. സീരിയസ്ലി പറയല്ല, ഒരു ശതമാനം നിലപാട് കീപ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ കൂടെ ഇന്ന് എപ്പിസോഡ് റിവ്യൂ ഇല്ല, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഡാനി സത്യനുമുണ്ട്. Welcome Danny Sathyan. Danny Sathyan, സുഖമല്ലേ?
അതെ അതെ, ഭയങ്കര സുഖമാണ്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഒന്ന് കുളി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
നല്ലതാ. ഞാൻ എപ്പിസോഡ് കാണുന്നതിന് മുന്നേ കുളിക്കാൻ കയറി കുളിച്ചിറങ്ങിയതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് അളിയ നിന്റെ അഭിപ്രായം എന്താ?
എടാ, ഇന്ന് സത്യം പറഞ്ഞാലാ ഷാനവാസിന്റെ ഫാ- എന്താ പറയണ്ടേ, ഈ അനീഷിന്റെ ഫാൻസ് ഫാൻസാർക്കൊക്കെ നല്ല ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ പ്രൊമയില ഈ അനീഷിനെയാണ് പൊങ്കാല ഇടുന്നതെന്ന് വിചാരിച്ചത്. പക്ഷെ ഷാനവാസിനെ എടുത്തിട്ട് മലത്തേക്ക് അടിക്കുന്നതായിട്ടാ നല്ലൊരു എപ്പിസോഡില.
ഓടെ അത് ശരിയാ, ഷാനവാസിനെ എടുത്ത് കമത്തി വാലത്തി അടിച്ചവൻ.
പക്ഷെ ലാ എന്തുവാ
ഉം അല്ല നീ പറ.
അല്ലടാ, ഈ ഒരു എപ്പിസോഡ് ഒരു മനുഷ്യനെ എത്രമാത്രം ഡീഗ്രേഡ് ചെയ്യുവോ അത്രമാത്രം. കഴിഞ്ഞ ഒറ്റ ടാസ്കില് ഈ ഒരു അബദ്ധം പറ്റിയനാണ് ആർക്ക് ഈ ആര്യന്റെ ആ ഒരു ടാസ്കിൽ അബദ്ധം പറ്റിയനാണ്.
അല്ല എടാ, ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നാളിയെ ഞാൻ പറഞ്ഞുതരാം, അത് ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് ആണ്. പ്രത്യേകിച്ച് ഷാനവാസ് പറയുന്നുണ്ട് എനിക്കിത് എന്ത് തേങ്ങയാണെന്ന് അറിയത്തില്ല.
അതെ,
അപ്പം പ്രത്യേകിച്ച് ആര്യനെ പോലത്തെ ഒരുത്തൻ ആരെങ്കിലും വിശ്വസിക്കൂടെ? ഏ
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബി ബി ഷോയിൽ തന്നെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ ആദ്യത്തെ ഒരു നാല് അഞ്ച് വീക്കിൽ പറഞ്ഞൊരു കാര്യം, ഈ ആര്യൻ എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ഞാൻ അതുപോലെ തന്നെ ഓക്കെ അല്ലേ, ശരിയാണ്.
ഈ അനുമോളുടെയും
പക്ഷെ ആര്യൻ ആ ടാസ്ക് അടിപൊളിയായിട്ട് ചെയ്ത്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല, അവൻ അടിപൊളിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ, നിക്കടാ ഒരു മിനിറ്റ്.
പക്ഷേ ആ പറ.
എടാ, ആ ടാസ്കിന്റെ അവിടെ നിർത്ത്.
ഉം.
ഇപ്പൊ നമ്മൾ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നല്ലോ. നീ അനുമോളുടെ കാര്യം കണ്ട് പറഞ്ഞു, ഈ ഞാൻ ആര്യന്റെ കാര്യം സംസാരിച്ച ഓർമ്മയില്ലേ, പുതപ്പിന്റെ അടിയിലെ കേസ്.
ഓ
ഇപ്പോഴും ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നീ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഉണ്ടായിട്ടുള്ള രീതിയിലാണ്.
ഉണ്ടായി ഉണ്ടായി. ഉം.
ആ സമയത്താണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഒരു നെഗറ്റീവ് ഉള്ള ഒരു വ്യക്തി ആര്യനായിരുന്നു.
അതെ
ഉം. ഈ ജനങ്ങളെല്ലാം ഇവൻ പോണം പോണമെന്ന് പറഞ്ഞിട്ട് ഇവൻ പോയിട്ടില്ലായിരുന്നു. നീ കാണുന്നതായിരുന്നല്ലോ. ആ ആര്യന് ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് അവന് ഗ്രാഫ് ശരിക്കും കൂടിയിട്ടുണ്ട്.
ഉം.
പണ്ട് ഞാൻ പറയാം അവന് ബുദ്ധിയുള്ള ചെറുക്കന്, അത് വേറെ കാര്യം. ഇന്ന് അവന് ഒറ്റയടിക്ക് അവന് ഗ്രാഫും കൂടി. ഇന്നത്തെ എപ്പിസോഡില ശരിക്കും ഷാനവാസിനെ വധിക്കുകയും കൂടെ ചെയ്തപ്പോ കുറച്ചും കൂടെ അവനെ ഹൈലോട്ട് പോവാം. ഈ ഒരാഴ്ച ഷാനവാസിനെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലാണ് എപ്പിസോഡിലും കാര്യങ്ങളും മൊത്തം വന്നത്. പറഞ്ഞ മനസ്സിലായി? ഈ സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞൊരു സംഭവം പണ്ട് നടന്നിട്ടുണ്ട്.
അതെ
ഉം.
ഈ ഗെയിമിന്റെ പ്രത്യേകത എന്താ? ഇതിപ്പം പണ്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഗെയിം ആകുമ്പോ ഒരുപോലെ പോകുന്നത് ശരിയല്ലല്ലോ. ഏഹ് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗോഷ്ടി വരണ്ടേ?
അതെ, അത് മാത്രമല്ലടാ, അതിപ്പം ഇവന് കൊടുത്തിട്ടുള്ള ടാസ്ക് അല്ലേ ആര്യന്.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ ബി വിക്കാർക്കൊക്കെ ഒരു അല്ലടാ, ഈ ബി വിക്കാർക്ക് ഒരു കോണ്ടന്റ് കിട്ടിയത് തന്നെ ഷാനവാസ് വന്നിട്ട് വിശ്വാസം വന്നിട്ടില്ല. ഇപ്പൊ ചിക്കൻ ലെഗ് കാണിച്ച് ഈ സത്യം ചെയ്ത് പറയുന്ന അതൊക്കെ അയാൾ മൈൻഡ് പോലും ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി തന്നെ എപ്പോഴും എപ്പോഴും മാറ്റി പറയുമായിരുന്നു.
അതെ,
കുറച്ച് ഇടയ്ക്ക് പുള്ളിക്കാരി എൽ ഡി ഡി ടി വിയെ സപ്പോർട്ട് ചെയ്യും, പിന്നെ പുള്ളി നിലപാട് മാറ്റും.
എടാ ലക്ഷ്മിയെ നമ്മളിവിടെ കണക്കിലെടുക്കുന്നില്ല. അവള് പറയുന്ന കണക്കിലെടുക്കണ്ട, ഉളുപ്പില്ലാത്തതാ. ഒരു നിലപാടെന്ന് പറയുന്ന സാധനമില്ല. ആദ്യം എൽ ജി ടി വിയെ വിമർശിക്കും, പിന്നെ സപ്പോർട്ട് ചെയ്യും, പിന്നെ എൽ ജി ടി വിയെ വിമർശിക്കും. എന്ത് നിലപാടിരിക്കണം?
അല്ല,
ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചിരിക്കണം. തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം, അല്ലാണ്ട് പല തന്തയ്ക്ക് പറഞ്ഞ ഗുണമല്ല കാണിക്കേണ്ടത്. ഓപ്പണായിട്ടേ പറയും. ആ നീ പറ.
പിന്നെ ആര്യന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ആ ഫോണ് കാണിച്ചു കൊടുത്ത അയാളെ കൺവിൻസ് ചെയ്യുകയായിരുന്നു. അത് അവന്റെ കഴിവ് പോലെ ഇരിക്കുമായിരുന്നു. ഈ ആര്യൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇയാളെന്ത് പോയി കാണിക്കുന്നു, ഇയാളെന്ത് സാധനമാണ്, ഇയാൾക്ക് വിശ്വാസം വരുന്നില്ല, ഒരാളെ വിശ്വസിപ്പിച്ചെടുക്കട്ടെ. ലക്ഷ്മി തന്നെ ഏതാണ്ട് കണ്ടപ്പോഴാണ് വിശ്വാസം വന്നത്. പിന്നെ ഷാനവാസ് അവിടെ
ഓ അല്ലാണ്ട് ലക്ഷ്മി വായ്ത്താളം അടിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയും ആദ്യം വിശ്വസിച്ചില്ല, പിന്നെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴല്ലേ ലക്ഷ്മി വിശ്വസിച്ചത്. എന്നിട്ട് അവള് വലിയ കൊണാണ്ടർ അടിക്കുന്നുണ്ട്. എടാ ഇത് സത്യം പറഞ്ഞ മനഃപൂർവ്വം ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കളിച്ച കളി പോലെ എനിക്ക് ഫീൽ ചെയ്ത്. നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തോ?
ആ, ഓ നല്ല രീതി.
ആ
അതെന്ന് വെച്ചാ അദ്ദേഹം കണ്ണു നിറയുന്നുണ്ടാ കുറെ കാര്യങ്ങൾ സംസാരിക്കാൻ ചെയ്തത്.
അവന് ഷാനവാസിന് അത്യാവശ്യം ഇതുണ്ട്.
എടാ അയാളുടെ റിലേ പോയടാ, അയാൾക്ക് എന്തോ പറയണ്ടെന്ന് പോലും അവസാനം കണ്ടില്ലേ ഈ അനീഷ്. ഞാൻ എപ്പിസോഡിന്റെ ഒരു കാര്യം പറയാം. അവസാനത്തെ പോർഷൻ എന്ന് വെച്ചാൽ അനീഷിനോട് ചോദിക്കും ഇവിടെ ആര് സേവ് ചെയ്യണമെന്ന് ആഗ്രഹം എന്ന് പറയുമ്പോൾ ഷാനവാസ് എന്ന് പറയുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഏതാണ്ട് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം എന്തെടുത്ത് ആ ഷാനവാസേ ഷാനവാസിന് ആര് സേവ് ചെയ്യണമെന്ന് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ ഷാനവാസ് ഇങ്ങനെ അനീഷാന്ന് വിചാരിക്കുന്നില്ല പുള്ളി. കാരണം അനീഷിനോടും പുള്ളിയോടും അല്ല ചോദ്യം, മറ്റുള്ള ആരാന്നുള്ള രീതി.
ആ അനീഷ് ഒഴികെ അതിപ്പോ ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചേട്ടാ. സീരിയസ്ലി അനീഷ് അല്ലാണ്ട് വേറെ ആരെങ്കിലും എന്നാണ് ഉദ്ദേശിച്ചതുപോലെ തോന്നി.
എടാ
പക്ഷെ ഇവൻ ആ ഒന്നാമതേ ഷാനവാസ് മൊത്തത്തില് താളം തെറ്റി നിൽക്കുകയാണ്.
ആ പുള്ളി ആരും
അതിന്റെ ഇടയിൽ കൂടിയാണ് മറ്റേ ഈ ഒരു സാധനം കൂടി ലാസ്റ്റ് ഘട്ടത്തിൽ കൊണ്ടിട്ട് ചോദിച്ചത്. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്തത്, ഓക്കെ എനിക്ക് മനസ്സിലാവാത്ത ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം ഇപ്പൊ ഡാനി എടുത്ത്.
അ- അതല്ലടാ ആ
എടാ ഇപ്പം ഓക്കെ ഷാനവാസ് അനീഷിനെ പറഞ്ഞില്ല, നിക്കടാ പറയുന്നേക്ക്, ഷാനവാസ് അനീഷിനെ പറഞ്ഞില്ല, പകരം അനുമോളെയാണ് പറഞ്ഞത്.
എടാ നിക്കടാ, ആ
അപ്പൊ ലാലേട്ടന് എന്തിന് ഷാനവാസിന്റെ അടുത്ത് ഷാനവാസ് എന്തുകൊണ്ട് അനീഷിനെ പറഞ്ഞില്ല, അനീഷിന്റെ പേര് പറയാത്ത എന്നുള്ള ചോദ്യം ഷാനവാസിന്റെ അടുത്ത് എന്തിനാണ് ലാലേട്ടൻ ചോദിച്ചത്? ഷാനവാസിന്റെ ഇഷ്ടമുള്ള ആളുടെ അടുത്തല്ലേ ഇഷ്ടമുള്ള ആളിനല്ലേ പറയാൻ പറഞ്ഞത്. അപ്പൊ ഷാനവാസ് അനുമോളെ പറഞ്ഞില്ലേ? പിന്നെ അതിനുശേഷം ലാലേട്ടൻ എന്തുകൊണ്ട് ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നു ഷാനവാസെ നീ എന്താ അനീഷിനെ പറഞ്ഞില്ല എന്ന് ചോദിക്കണം? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഒരാവശ്യമില്ലായിരുന്നു.
ആ ആ
ഞാൻ പറയട്ടെ, ഞാൻ കറക്റ്റ് കാര്യങ്ങളാണ് നിന്റെ അടുത്ത് പറഞ്ഞു തരാം. എനിക്ക് ഇവിടെ ഇങ്ങർക്ക് കൺഫ്യൂഷൻ അടിച്ചതാ.
ഉം
ഇങ്ങർക്ക് കൺഫ്യൂഷൻ അടിച്ചു കഴിഞ്ഞിട്ട് എന്തെടുത്ത് ഒരു നിക്കടാ, ഒരു കോളും കയറി വരുന്നു, കട്ട് ചെയ്യട്ടെ.
അത് കട്ടേ കട്ടേ കട്ടേ.
ആ പറയട്ടെ.
ഉം
എനിക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചതാ. കൺഫ്യൂഷൻ അടിച്ചപ്പോ ആ, ലാലേട്ടാ ഇന്ന പോലെ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാല് ആ, എന്താ അനീഷ് ഒഴിച്ച് ഞാൻ ഒഴിച്ച് ബാക്കിയുള്ളവരാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ നേരത്തെ ഉള്ള എപ്പിസോഡില് ഷാനവാസ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അനീഷിന്റെ പേര് അനീഷ്, ഷാനവാസിന്റെ പേര്. അത് പല എപ്പിസോഡ് കാണുമ്പോഴേ അറിയാം. ഷ- ലാലേട്ടാ അനീഷ് അല്ലെങ്കിൽ ഷാനവാസ്, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ആ പുള്ളിക്കാരൻ ഇന്ന് അബദ്ധം പറ്റിയത് അത് കാണുമ്പോ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഷാന ഇനിയിപ്പൊ കുറെ എണ്ണം അങ്ങോട്ട് ഇറങ്ങും, ഷാനവാസ് ആനയാണ് മാടാണ് കോടയാണെന്ന്.
പക്ഷെ പല മീഡിയക്കാരും നല്ല രീതിയിൽ വലിക്കുന്നുണ്ട്. ഉം?
അല്ല, ഷാനവാസ് കള്ളനെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ കുറെ എണ്ണം ഇറങ്ങും.
ഉം? ആ, ആ, അതെ അതെ. ആ താനും എന്താണെങ്കിലും പറഞ്ഞോട്ടെ. എനിക്ക് പുള്ളി- ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു, എനിക്ക് അത്യാവശ്യം പുള്ളിയെ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം.
പുള്ളി പുള്ളിക്ക് വയ്യാത്തൊരു മനുഷ്യനാ.
ഉം.
ഏഹ് വയ്യാത്തെന്ന് വെച്ചാൽ അത്രമാത്രം വയ്യാത്തൊരു മനുഷ്യനാ.
എടാ വയ്യാത്ത നോക്കണ്ടടാ. എടാ എനിക്ക് ഞാൻ സീരിയസ്ലി പറയാം, ഷാനവാസ് ഒരു ജെന്യൂനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് കുത്തിത്തിരിപ്പും യഷിണിയും മറ്റേ അസൂയും പകയൊന്നുമില്ല. അവൻ അവന് തോന്നണത് അവൻ ജെന്യൂനായിട്ട് നിന്ന് പറയും. അവൻ തന്നെ പറയുന്നുണ്ടല്ലോ ലാലേട്ടൻ്റെ അടുത്ത്, ഞാൻ ജീവിച്ച സാഹചര്യം അങ്ങനെയാണ്. എടി പോടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ എടി പോടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തടാ ഇത്ര കാട്ടവരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ലേ. നമ്മളാണെങ്കിൽ കാട്ടവരാതല്ലേ വിളിച്ചു പറയണത്.
ശരി എടേ, അല്ല ഈ പെങ്ങളുട്ടിക്കാരെടുത്ത് കളിക്കുന്നുണ്ടല്ലോ, നിനക്കറിയോ?
അല്ല, ലാസ്റ്റ് നീ ശ്രദ്ധിച്ചായിരുന്ന ലാസ്റ്റ് ആദില ഇരുന്നും കൊണ്ട് മറ്റേ പെങ്ങളെ കുട്ടി കാർഡ് എടുത്ത് എറിഞ്ഞ് അവളിനി ഒറ്റയ്ക്ക് കൊണയടിക്കാൻ പോകണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
സോ, മീ- പറയട്ടാ.
അത് നീ കണ്ടായിരുന്നാ?
എടാ ഈ മ- എടാ ഈ മനുഷ്യന് ഒന്നുമില്ലാതെ കിടന്ന സമയത്തും ഈ പ്ലംബിങ്ങും വയറിങ്ങും ഈ എന്തിനാ ഹോട്ടലിൽ പോയി ദോശ വരെ ചുട്ടിട്ടുണ്ട് പെങ്ങന്മാരെ വളർത്താൻ വേണ്ടി.
എടാ അത് വിട്, അതൊക്കെ വിട്. നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല.
അതേപോലൊക്കെ തന്നെ ഇവന്മാരെയും കണ്ടിട്ടുള്ളത്.
നമ്മൾ ഗെയിമിന്റെ അകത്തുള്ള കാര്യം നോക്കിയാൽ മതി. ഗെയിമിന്റെ അകത്ത് തന്നെ എനിക്ക് ഷാനവാസിനെ നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല, പ്രത്യേകിച്ച് ടാസ്കിലും തോന്നിയിട്ടില്ല. ലാലേട്ടനാണെങ്കിൽ ഒരു നിലപാടില്ലാത്ത രീതിയിലാണ് ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. അവൻ്റെ അടുത്ത് പഴയ കാര്യം ഏതെങ്കിലും പറയാൻ പറഞ്ഞപ്പം അവൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ പറയണത് എന്തിന് പഴയ കാര്യം പറയണമെന്ന്. അത് തന്നെ ഒരു നിലപാടില്ലായ്മയല്ലേ ലാലേട്ടൻ്റെ എന്ന് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നീ പോയാ?
അതെ അതെ. ആ ഞാൻ ഞാൻ പോയിട്ടില്ല, ഞാനിത് കേട്ടോണ്ടിരിക്കുവോ, ഇച്ചിരി പെതുക്കിയാ വരുന്നതേ ഉള്ളൂ.
ആ ആ അതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. ഇവനെ എന്തോ മനഃപൂർവ്വം വളഞ്ഞിട്ട് അടിച്ചതുപോലെ എനിക്ക് തോന്നി ഷാനവാസിനെ.
പുള്ളിക്ക് ഒരു എടാ ഞാനിത് ഓൾറെഡി അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ആര്യനെ കയറ്റിക്കൊണ്ട് വരിക top two or three
എന്നിട്ട് അനീഷിന്റെ കേസ് ഇല്ല, ഞാനൊരു seriously ചോദിക്കുകയാണ്. Aneesh അനീഷിന്റെ കേസിൽ അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടല്ലോ പി ആറിനെ പറ്റിയിട്ട്. പി ആറിനെ പറ്റിയിട്ട് അവൻ ഒന്നും അറിഞ്ഞൂടാ. അവൻ ജുജുജു ബാവ ജുജുജു പിള്ള, അവനൊന്നും അറിയത്തില്ല. അവസാനം വല കൊല നായി ഗതി കെട്ടപ്പം മൂന്ന് ദിവസം മുന്നെയാണ് ബിഗ് ബോസ് വിളിച്ചതെന്ന്
P R. അല്ല, അ- അനീഷിന്റെ പോയിന്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം രാഹുലേ. സിമ്പിള്. അഞ്ച് വർഷം ബിഗ് ബോസിന് വേണ്ടി ലീവ് എടുത്ത് അഞ്ചല്ല ആറെന്ന് പറഞ്ഞ വ്യക്തി പിന്നെ അത് അഞ്ചായി. ആ അനീഷ് ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ, ലാലേട്ടാ ഞാൻ അഞ്ചു വർഷം ലീവ് എടുത്തെങ്കിലും ആ, എടുത്തെങ്കിലും രണ്ടു വർഷം ആയിട്ടുള്ളൂ ഞാനിപ്പം ബിഗ് ബോസിന് വേണ്ടിട്ട് തയ്യാറാവുന്നേ.
ആയിട്ടുള്ളു. ലോകകളെ
പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ എടാ ഇപ്പൊ രണ്ടു വർഷം ആയതേ ഉള്ളൂ, ഇനിയും കിടക്കുന്നുണ്ട് മൂന്ന് വർഷം കൂടെ.
മൂന്ന് വർഷം, ആ മൂന്ന് വർഷത്തിൽ പി ആറിനെ കുറിച്ച് പഠിക്കാൻ.
ഇന്ന് ഇന്ന് ശരിക്കും അനീഷ് ഇതായിപ്പോയി, കള്ളനായി പോയി.
എടാ അനീഷ് സീരിയസ്ലി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനീഷ് ഫേക്കാ, അനീഷ് ഫേക്കാ. അനീഷ് ഈ നിൽക്കുന്നതല്ല. എനിക്കെങ്ങനെയാണ് മനസ്സിലായത്.
അല്ല എടാ ഞാനല്ല, അയാളുടെ പി ആറിനെ ഞാൻ എനിക്കറിയാം.
കഴിഞ്ഞ സീസണിൽ ഞാൻ പറഞ്ഞുതരാം, കഴിഞ്ഞ എടാ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. കഴിഞ്ഞ സീസണിൽ വലിയ നന്മ മരം കളിച്ച് നല്ല പിള്ള ചമഞ്ഞു നിന്ന ജിൻഡോ എന്ന് പറയുന്ന ഒരു പരനാറി കപ്പ് അടിച്ചുകൊണ്ട് പോയി.
ഉം.
അതുപോലത്തെ ഒരു സാധനമാണ് ഇറക്കുന്നത്. ജനങ്ങളുടെ സഹതാപം കിട്ടാനും അതുപോലെ ഈ പറഞ്ഞതുപോലെ കുറച്ച് ട്രാക്ക് പിടിച്ചും കൊണ്ട് നൈസായിട്ട് കപ്പടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു ട്രാക്കാണ് ഇറക്കുന്നത്.
ഉം.
എടാ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ളവരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല.
ഉം.
എനിക്ക് ജെനുവിനായിട്ട് തോന്നണം. ഇപ്പൊ ഷാനവാസിന്റെ കേസിൽ എനിക്ക് ജെനുവിനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവന്റെ വായിന്ന് ഒരുപാട് വാക്കുകൾ വീഴുന്നുണ്ട്, ഒരുപാട് പറയാൻ പാടില്ലാത്തൊക്കെ അവൻ പറയുന്നുണ്ട്, ഓക്കെ ശരിയാണ്, പക്ഷെ ജെനുവിനാണ് ആള്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
എടാ ഞാൻ കാര്യം പറയട്ടെ, ബീബിയുടെ ഗതി മാറുന്ന എപ്പോഴാണെന്നറിയോ?
മനസ്സിലായ? ഏ
എഴുപതാമത്തെ എപ്പിസോഡ് മുതലാണ്, എഴുപത് എഴുപത്തിരണ്ടാമത്തെ എപ്പിസോഡ് മുതലാണ് അവർ ശരിക്കും ഗെയിം കളിക്കുന്നത്. ബീബില് അവിടെ ഇരിക്കുന്ന ഡയറക്ടർമാര് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ എടുത്തു മാറ്റി.
ഉം
ഏഹ് അവിടെ ഗെയിം ചേഞ്ചർ ആരെ കൊണ്ടുവന്നു?
ഉം
റിയാസിനെ കൊണ്ടുവന്നു. റിയാസ് ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഏത് ലെവലിൽ പോയി? ടോപ്പ് ത്രീയിലോട്ട് പോയി.
ഉം
ഏഹ് അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇത്രയും അതും റോബിനെ പോലെ ഒരുത്തനെ പുറത്താക്കി ഒരുത്തനോട് ജനങ്ങൾക്ക് വെറുപ്പ്. അവൻ ത്രീയിൽ വരാമെങ്കിൽ എന്തുകൊണ്ട് ഏറ്റവും ലാസ്റ്റിൽ കിടക്കുന്ന ഈ പറയുന്ന ആര്യന് ടോപ്പ് ടു ഓർ ത്രീ വരാൻ പറ്റും? അതാണ് പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അവർക്കൊരു പ്ലാനിങ് ഉണ്ട് സീരിയസ്ലി.
ഉം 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 ഉം
അവർക്ക് എന്തായാലും അനുമോൾ അനുമോൾ എന്തായാലും വരും. അത് പുള്ളിക്കാരി ഇങ്ങനെ നേരെ അങ്ങ് പോയാൽ മതി.
വരും.
ഒന്നെങ്കിൽ ആര്യൻ, അല്ലെങ്കിൽ അനീഷ്.
അല്ല, അനുമോളുടെ കേസിൽ നീ ഇന്ന് ശ്രദ്ധിച്ചായിരുന്നാ? പി ആർ ഇല്ലേ നീക്കുമ്പോ ഇല്ലെന്ന് പറയും അനുമോള്.
എന്തുവാ
അത് നീ ശ്രദ്ധിച്ചാ?
ഇന്നാ
ആ ഇന്ന് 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 ആദ്യം ചോദിക്കുമ്പോ പി ആർ ഇല്ലേ നീക്കുമ്പോ ഇല്ലെന്ന് പറയും.
ലാലേട്ടൻ ഞാൻ
എന്നിട്ട് എല്ലാവർക്കും ഇവിടെ പി ആർ ഉണ്ടെന്ന് പറയുമ്പോ തലയാട്ടും.
ആ
അവൾ എന്ത് പറയണോ എന്ത് ഉദ്ദേശിക്കുന്നു എനിക്ക് മനസ്സിലാവണില്ലേ.
എടാ ഇപ്പൊ എടാ പുള്ളിക്ക് റിലേ പോയി നിൽക്കുക. അന്ന് ഷാനവാസ് വന്ന സമയത്ത് ആദില നൂറോട് പറഞ്ഞ എന്താന്ന് വെച്ചാ പി ആർ ഉണ്ട്, അല്ലാതെ ഷാനവാസ് ഇട്ടപ്പോ എനിക്കില്ല, ഞാൻ ഒരു രൂപ പോലും ചെലവാക്കാത്തവളാന്ന് പറഞ്ഞു.
എടേ ഷാനവാസിന്റെ അടുത്ത് അനുമോള് പി ആർ ഉണ്ടെന്ന് ഇരുന്ന് പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളതാ.
ഉം. അല്ല എനിക്കറിയാം അനുമോളെ പി ആറിനെയൊക്കെ ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്.
ആ
പതിനാറ് ലക്ഷത്തിന്റെ അത്രയില്ല, അതിന് കുറച്ച് കുറവാന്നേ ഉള്ളൂ.
സായി പതിമൂന്ന് ലക്ഷം കണ്ട് പറഞ്ഞ്.
നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഏഹ്
സായിയുടെ സായിയുടെ വീഡിയോയിൽ സായി പതിമൂന്ന് ലക്ഷം കണ്ടല്ലേ പറഞ്ഞിട്ടുള്ള.
പതിമൂന്ന് ആ പതിനാറൊന്നുമില്ല, ഏ, ഒരു പത്ത് കൂട്ടിക്കോ നീ, അത്രയൊക്കെ പോകും.
ആ പതിന ഉം അല്ല, അടുത്ത അടുത്ത സീസണിൽ ഡാനി നീ പി ആർ ഇറാ, എന്തായാലും നമുക്കിതാണ് ലാഭം എന്ന് തോന്നുന്നു.
രണ്ടക്കം എന്തായാലും കാണും. എന്ത്? ആ, ആ, വേറെ പണിയൊന്നുമില്ല എടാ. അതല്ല, ആ, എടാ ഒരു ദിവസം അമ്പതിനായിരം എന്നാ പറയുന്നത് അനുമോക്ക്.
ഏ അത് അത് വാട്ടോറ് അതെന്തെങ്കിലും ആവട്ടെ.
അവിടെ അമ്പതിലധികം അനുമോക്കുണ്ട്.
ഓക്കെ, അതിനെ നമ്മൾ പല വീഡിയോസിലും സംസാരിച്ചത്. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നീ പറ. നീ ലാലേട്ടനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറ.
അല്ല ഇന്നത്തെ ലാലേട്ടന്റെ ഇന്നത്തെ ആ ഒരു ഇത് കണ്ടിട്ട് അവസാനം അയാൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്.
ആ എടാ സത്യം പറഞ്ഞാലേ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന് പൊട്ടി.
അതായത് കരഞ്ഞുകൊണ്ട് ആ ഒരു രീതി കണ്ണീരും സംസാരം. എടാ ഒന്നാ അല്ല
എടാ നെല്ല്, ഷാനവാസിന് പൊട്ടി. ഷാനവാസ് ലാലേട്ടൻ്റെ അടുത്ത് ഒരു തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ,
എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞാണ്ടാ നീ എൻ്റെ അടുത്ത് ദേഷ്യം പെടണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞാണ്ട. കാരണം ഷാനവാസിന്റെ ഫേസിലെല്ലാം മനസ്സിലായി.
അതെ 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 അല്ല ആ, സോ-
കാരണം ലാലേട്ടൻ്റെ അടുത്ത് വരെ അവന് ദേഷ്യമായി. കാരണം എടീ അവൻ ചെയ്യാത്തതും ചിന്തിക്കാത്തതും പല കാര്യങ്ങളും പല രീതിയിൽ വളച്ചൊടിച്ച് ലാലേട്ടനാണ് അവിടെ സംസാരിക്കുന്നത്. എന്തിന് ആ അനീഷ് അനീഷിന്റെ കേസ് അടക്കം, അല്ലെങ്കിൽ അക്ബറിന്റെ ആ ഒരു ടാസ്കിന്റെ കേസ് അടക്കം പല രീതിയിൽ ലാലേട്ടനാണ് അവിടെ ഇട്ട് വളച്ചൊടിക്കുന്നത്.
ആ
എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മണി എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയിട്ട് കരിയില്ലോ എന്നുള്ളൊരു സാധനം അടിച്ചോളും.
അതെ, ബോട്ടിൽ ടാസ്കിന്റെ കാര്യം എടുത്തിട്ട് ആ ടാസ്കില് അതെ, ബോട്ടിൽ ടാസ്കിന്റെ കാര്യം എടുത്തിട്ട് ആ ടാസ്കിലെ കറക്റ്റായിട്ട് ഈ തൊഴിലാളികളുടെ കൂടെ നിന്ന് അവർക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
ഇലയ്ക്കും മുള്ളിനും ഗെയിമില്ലാത്ത രീതി അവിടെ ഗെയിം പ്ലാനിങ് ഈ പറയുന്ന ആൾ കൊണ്ടുവന്നു.
എടാ അത് തന്നെടാ ഇത് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിക്കുന്ന സമയത്ത് അവൻ കാര്യം പോയിന്റ് പോയിന്റ് ആയിട്ട് പറഞ്ഞു വരുമ്പോ ലാലേട്ടൻ നേരെ എടുത്ത് ഉൾട്ടയടിക്കും. ഓ മോനെ പഴയ കാര്യങ്ങളൊന്നും വേണ്ട, ഈ ഒരു സെറ്റപ്പ്.
അതെ അതെ.
ഉം അത് വളരെ മോശമാണ്. പഴയതൊക്കെ മറന്നിട്ട് ഇനി ഒന്നേന്ന് ഒന്നേന്ന് ജീവിക്കുകയാണ്. എന്തായാലും നന്നായി.
എടാ പഴയത് മറക്കാൻ പറ. എടാ പൊട്ട, സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞ ആര്യന്റെ കാര്യം അങ്ങ് മറന്നുപോകും.
ഉം.
ഈ ലാലേട്ടനെ ഇവൻ ഊളയാക്കിയതും പൊട്ടനാക്കിയ കഥകളെല്ലാം അങ്ങ് മാറ, എല്ലാരും അങ്ങ് മാഞ്ഞു പോകും.
ആ അത് തന്നെ. മാഞ്ഞു.
ഇല്ലേ, തല മുട്ടയടിക്കുന്ന കാര്യം പറഞ്ഞപ്പോ അമ്മേന്റെ കാര്യം പറഞ്ഞു, അച്ഛന്റെ കാര്യം പറഞ്ഞു അവൻ ആര്യനാ. ആര്യന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ മാഞ്ഞു പോയിട്ട് ആര്യൻ ഇപ്പൊ ഒരു പുണ്യാത്മാവായിട്ടാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, ആര്യൻ ലോകം കണ്ട നന്മമരം.
ഞാൻ ഇവിടുത്തെ നാട്ടുകാരെ കുറ്റം പറയത്തുള്ളൂ. ഒരു അരിയും മണിയും തിരിച്ചറിയുന്ന മണ്ടന്മാര്.
ആ എടേ ഈ ആ നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ആ പ്രൊമോ വന്നില്ലേ, അനീഷിനെ വറക്കണ പ്രൊമോ വന്നപ്പോ അതിന്റെ താഴെ മൊത്തം അനീഷിനെതിര്. ഇപ്പുറത്ത് അടുത്ത് ഷാനവാസിന്റെ പ്രൊമോ വന്നപ്പോ ഷാനവാസിന് എതിര്. എന്തുവാടേ ഇത്?
ഉം.
അതും ഇപ്പുറത്ത് അനീഷിന് എതിരായ ആളിനെ അപ്പുറത്ത് വന്നിട്ട് ഷാനവാസിനും എതിരെ, ഇപ്പുറത്ത് എന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനത്തെ ഞാൻ ഒരേ സെയിം കമന്റുകൾ വരെ ഞാൻ നോക്കിയായിരുന്നു. അങ്ങനെ വിവരദോഷികൾ വരെ ഉണ്ട്, ഒറിജിനൽ അക്കൗണ്ടുകളാ.
ഉം, അതെ. ഒരു വട്ടം അറ്റാക്ക് വന്നൊരു മനുഷ്യനാ. ഇന്ന് അറ്റാ ഇന്നോ നാളെ അറ്റാക്ക് വരുവാണെങ്കിൽ ലാലേട്ടൻ സമാധാനം പറയേണ്ടി വരും.
ഉം അതെ, എന്തായാലും നോക്കാം.
ഉറപ്പ്.
ഷാനവാസ് ജെന്യൂൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചിലപ്പോൾ കുറെ പേർക്ക് പിടിക്കത്തില്ല. ഇനിയിപ്പോ അനീഷ് സപ്പോർട്ടേഴ്സ് ഒക്കെ വന്നിട്ട് നമ്മളെല്ലാം പറയും. പക്ഷെ എനിക്കെന്തോ അനീഷിന്റെ കേസിൽ ഒരു വശപ്പശ ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, എടാ എടാ എടാ
കാരണം നമ്മൾ ഒന്നും അറിഞ്ഞൂടാ ഒന്നും അറിഞ്ഞൂടാ, ഞാൻ കോമണറാണ്, ഞാൻ സാധാരണക്കാരനാണ്.
നീ ഞാൻ പറയാം.
എടാ ഈ റീൽസും ചെയ്തുകൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ്. പല റീൽസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ റീൽസും ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നടന്ന ഒരു വ്യക്തിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ ഒന്നും അറിഞ്ഞൂടാ എന്ന് പറയുമ്പോൾ എനിക്കത് യോജിപ്പില്ല.
ആ അപ്പൊ
അതുപോലെ തന്നെ കൊളാബ്, അയ്യോ കൊളാബാ ആ സെറ്റപ്പിൽ നിൽക്കണ്, എനിക്ക് കൊളാബ് കിട്ടിയില്ല കിട്ടി അയ്യോ ഈ സെറ്റപ്പിലൊക്കെ നിൽക്കണം.
അതെ, കിട്ടിയില്ല. പു- പുള്ളിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. എന്നിട്ട് പുള്ളി റീൽ ചെയ്യുന്ന സത്യം പറഞ്ഞ ഇവർ ശരിക്കും.
ആ അത് തന്നെ. അത് ലാലേട്ടൻ പൊളിച്ചടിക്കപ്പോ അങ്ങ് പെട്ട് അഭിനയിക്കാൻ അറിഞ്ഞൂടാ. അയ്യോ ലാലേട്ടൻ എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ, ഞാൻ റീലിൽ കിടന്ന് കാണിക്കണ കോപ്പറായം കാണണം. അങ്ങനെ അത് ഫേക്കാണ്, ആള് ഫേക്കാ.
ഉം,
എടാ ഞാനിപ്പം ഈ പി ആറിന്റെ കേസിൽ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ പി ആർ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, പൈസ കൊടുത്തെങ്കിൽ കൊടുത്തെന്ന് പറ. പൈസ ഉള്ളവൻ കാറ് വാങ്ങും, ബസ് വാങ്ങും, അല്ലാത്തവൻ ഇങ്ങനെ ഇരുന്ന് മൂഞ്ചും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കൊടുത്തെങ്കിൽ കൊടുത്തെന്ന് പറ, ഒരു തെറ്റുമില്ല. നിങ്ങളെ പൈസ ഉള്ളതാണ് നിങ്ങൾ പി ആർ കൊടുത്തു, മറ്റാരെയും ദ്രോഹിക്കാതെ ഇരുന്നാൽ മതി. ഇതൊരുമാതിരി അയ്യോ അയ്യോ പാവം എനിക്കിതൊന്നും അറിഞ്ഞൂടാ, ഞാൻ നല്ലവനാണ്, നന്മ മരമാണ്, സാധാരണക്കാരനാണ്, ഞാൻ കർഷകനാണ്, സുപ്രഭമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം,
എന്തുവാടേ ഒരു ക്വാളിറ്റി വേണ്ടേ മനുഷ്യനായ?
ഉം,
എനിക്കൊന്നും അറിഞ്ഞൂടാ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഈ സെറ്റപ്പ് എനിക്കത് പിടിക്കുന്നില്ല. അയ്യേ. എന്നിട്ട് സാബുമാൻ കണ്ടില്ലേ പി ആറിനെ കുറിച്ചിട്ട് അവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്ക് ലാലേട്ട ഇതൊന്നുമില്ല, എങ്കിലും എനിക്കറിയാന്നുള്ള ഞാൻ പറഞ്ഞു തരാന്നുള്ള സെറ്റപ്പിൽ.
ഉം, എടാ പിന്നെ അതുപോലെ തന്നെ നെവിനും കുറവാണ് സത്യം പറഞ്ഞാല്. ഒ- ഒരു ലക്ഷം രൂപയുടെ പി ആർ അങ്ങാണ്ട് എങ്ങാണ്ടേ ഉള്ളു.
ഉം.
അത് അഭിഷേകൊക്കെ ചെയ്യുന്ന മറ്റേ അവൻ ഭയങ്കര എല്ലാവരെക്കാളും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നത് ഈ പറയുന്ന നെവിനാണ്. തുണി പോലും എടുക്കാനുള്ള അവന്റെ പൈസ ഇല്ല. അത് നേരത്തെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. അതെന്തെങ്കിലും ആവട്ടെ, അതൊന്നും നമ്മളിനിപ്പോ പറഞ്ഞിട്ടേ. ഇവിടെ പി ആർ ഒരിക്കലും തെറ്റല്ല, ഞാനത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പിന്നെ ഉം.
ആ, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ആ ആ, അത് ഞാൻ എവിടെയും പറയുന്ന കാര്യ അനുമോളുടെ കാര്യം എന്താടാ?
പക്ഷെ ഉണ്ടായിരുന്നിട്ട് ഇല്ലെന്ന് പറയുന്നവരാണ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത. അനുമോള് പലതവണ പല കാര്യങ്ങളാണ് പലയിടത്തും പറയുന്നത്. ഒരിക്കൽ പറയും ഉണ്ടെന്ന്, ഒരിക്കൽ പറയും ഇല്ലെന്ന്, പിന്നെ പറയും ഇല്ല ഉണ്ട്.
അതൊരു ആ, ആ പെണ്ണിനെ എടാ ഞാൻ പറയട്ടെ, നീ പേടിക്കണ്ട. നീ അനുമോളിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ? നീ കണ്ടോ ഒരു എൺപതാമത്തെ എപ്പിസോഡിൽ അനുമോള് കയറി കൂടും.
എടാ ഞാൻ എനിക്ക് എനിക്കിവിടെ ആരുടെ ഇഷ്ടം കൂടുതലും ഇല്ല കുറവുമില്ല. ഞാൻ ജെന്യൂനെന്ന് തോന്നുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. അതിപ്പോ അനുമോളാണ് ജെന്യൂനെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പാറ്റ സപ്പോർട്ട് ചെയ്യും. ബാക്കി എല്ലാ അപരാധം കാണിക്കുന്നതിനും ഞാൻ വലിച്ചു കീറും. എനിക്കല്ലാണ്ട് ഇനിയിപ്പോ ഷാനവാസും ആരുമല്ല, അനീഷും ആരുമല്ല, ആരെ അപരാധം കാണിക്കണം അവരെല്ലാം ഞാൻ വലിച്ചു കീറും, അത്രേ ഉള്ളൂ. എന്തായാലും
ഇവിടെ ഇവിടെ ബലിയ ഉം ചിലപ്പോ അക്ബർ ബലിയാടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, പുറത്താവാൻ ചാൻസ് ഉണ്ട്.
നീ പറ. അതെ, ആ അത്രയൊക്കെ തന്നെ. വേറെ കൂടുതലൊന്നും എപ്പിസോഡിലില്ല.
ആ,
ഇനി നാളെ നോക്കാം, നാളെ എവിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ ആളെ പറയാം?
ഉം,
നിനക്ക് എന്തെങ്കിലും എപ്പിസോഡിൽ മാരകമായിട്ട് പറയാനുണ്ടെങ്കിൽ പറ, ഇല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
എപ്പിസോഡ് മാരകമായിട്ട് എന്തോ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ലക്ഷ്മിയുടെ ഉം, എന്തോ ഒരു ആ, അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒരു ഡബിൾ ട്രിപ്പിൾ സ്റ്റാൻഡ്. ആ അതിന്റെ ഇടയ്ക്ക് ലക്ഷ്മി പോയി ഈ ഷാനവാസിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് അക്ബറിന്റെ എന്തോ ഒരു വിഷയം വന്ന സമയത്ത്.
എന്തേലും ചെയ്ത് കോപ്പുകള് കെട്ടിപ്പിടിച്ചേ,
അക്ബറിന് ഏ
കെട്ടിപ്പിടിച്ചേ, എന്തോ കെട്ടിപ്പിടിച്ച്.
എടാ ആ ഒരു ഇത് അക്ബർ ഒരു കള്ളം പറഞ്ഞായിരുന്നു. അക്ബറിന്റെ ഒരു കള്ളം ചെറുതായിട്ടൊന്ന് പൊളിച്ചെടുക്കുന്ന രീതിയിലൊരു സംസാരം വന്നത് ടാസ്കിന്റെ ഇടയിലുള്ള ഒരു വിഷയമാണ്. അപ്പൊ അത് ഷാനവാസിന് പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ലക്ഷ്മി സംസാരിച്ചത്.
ഓ അത് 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 അതായത് ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ബർ കളിച്ച കളിയെന്ന് ലക്ഷ്മി പറഞ്ഞത് അല്ലേ?
ആ അതെ, അവർക്കെതിരെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിന്റെ ഒരു ക്ലിപ്പ് എന്റെ കിടപ്പുണ്ടായിരുന്നു.
ആ എന്തേലും പോട്ട്.
സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഭ- എടാ എനിക്കൊരു വിഷമം പോലെ തോന്നി.
എന്തായാലും അല്ല, ഞാൻ മൊത്തത്തിൽ കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ തറപ്പറ്റിക്കാനുള്ളൊരു പരിപാടി കാണിച്ചതുപോലെ ഫീൽ ചെയ്ത്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് കോൾ ചെയ്യാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. ഇതിപ്പോ അനീഷ് ഫാൻസ് കാണും, ഷാനവാസ് ഫാൻസ് കാണും, ആരെങ്കിലുമൊക്കെ കാണും. ഉള്ളവരൊക്കെ ചീത്ത വിളിക്കൂ, ഇല്ലാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.